കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട പേര് mohammed shiyas എന്ന എറണാകുളം DCC അധ്യക്ഷന്റെ പേരാണ്. ഒരു സാധു വീട്ടമ്മ മരണപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് mohammed shiyas ആഭ്യന്തര വകുപ്പിന്റെ കണ്ണിലെ കരടായി മാറിയത്. അതേ തുടർന്നുണ്ടായ കേസെടുക്കലും നാടകീയ അറസ്റ്റും പിന്നീട് ബഹുമാനപ്പെട്ട കോടതി തന്നെ പോലീസിന്റെ വാദങ്ങളൊക്കെ തള്ളിയതും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇന്ന് കോടതിയിലെത്തിയ മുഹമ്മദ് ഷിയാസിനെ അറസ്റ്റ് ചെയ്യാൻ ഓടിയെത്തുകയായിരുന്നു മൂവാറ്റുപുഴ DYSP AJ തോമസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സേന. അതോടെ mathew kuzhalnadan ന്റെ നേതൃത്വത്തിൽ പോലീസിനോടുള്ള വെല്ലുവിളിയും അരങ്ങേറുകയുണ്ടായി. ഷിയാസിനെ പോലീസിന് മുന്നിൽ നിർത്തിക്കൊണ്ട് ധൈര്യമുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാനാണ് മാത്യു DYSPയോട് കയർത്തുകൊണ്ട് സംസാരിച്ചത്. എന്നാൽ ഒരു ജനപ്രതിനിധിയോട് എങ്ങനെ പെരുമാറണമെന്നുള്ള ബോധം പോലുമില്ലാതെ MLAയോട് തട്ടിക്കയറുന്ന പോലീസിനെയാണ് കോടതി പരിസരത്ത് നമ്മൾ കണ്ടത്. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. നിങ്ങൾ പോലെ ചുമ്മാ അനങ്ങായിരിക്കുന്നു. കോടതി കയറിയുള്ള പ്രതികളെ പിടിച്ചോട്ടോ. നീ ഇങ്ങോട്ട് വന്നേ. ആർക്കെ പിടിക്കുന്നു നോക്കട്ടെ. നീ എങ്ങോട്ട് പോണേ? അല്ല, പിടിക്കാൻ പറ്റുന്ന പിടിക്കട്ടെ. അവിടെ എടുക്ക, എടുക്കണോ? നോക്ക, എടുക്കണോ? കൊണ്ടോ? ആ, കൊണ്ടുപോയിരിക്കും. നിങ്ങൾ കൊണ്ട്. നീ ഇവിടെ നിൽക്ക, നീ ഇവിടെ നിൽക്ക. നിങ്ങൾ മാറ്, നിങ്ങൾ മാറ്. ആ, എടുക്ക, എടുക്ക, ആ, എടുക്ക. നിക്ക, ബഹളം വെക്കല്ലേ. എടുക്ക, എടുക്ക. മാറിക്ക്, നിങ്ങൾ മാറിക്ക്, നിങ്ങളെല്ലാം മാറിക്ക്, എല്ലാവരും പോ. പ്രവർത്തകരെല്ലാവരും മാറ്. അവൻ ഒറ്റയ്ക്ക് നിൽക്കട്ടെ അവിടെ. നിങ്ങൾ മാറിക്ക്, നിങ്ങളെല്ലാം മാറിക്ക്. ഓക്കെ, എടുക്ക, എടുക്ക,
എടുക്കുന്നേ. അത് പറയുമ്പോ എടുക്കേണ്ട കാര്യമില്ല. എടുക്കും, എടുത്തിരിക്കും.
ആ, എടുക്ക, എടുക്ക, ആ. എടുക്ക. പിന്നെ
കോടതി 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 ഓടുണ്ട്, കോടതി ഓടുണ്ട്, വക്കീലെ, കോടതി ഓടുണ്ട്, കോടതി വരട്ടെ, കോടതി കോടതി തോന്നിയാസം തോന്നിയാസം പരിധിയില്ലേ?
കേറ്, കേറ്, കേറ്.
മനുഷ്യർ.